സുഹൃത്തുക്കളെ നമസ്കാരം. R P N welding വർക്കിൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഗേറ്റാണ് കേട്ടോ. ഒരു സ്ലൈഡിങ് ഗേറ്റും അതോടൊപ്പം തന്നെ ഒരു സൈഡ് തുറക്കുന്നതുമാണ്. അപ്പോൾ ഇത് മൂന്നടിയിൽ തുറക്കുന്ന ഗേറ്റും ഇത് സ്ലൈഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഡബ്ല്യു പി സി ബോർഡും ഒരു സൈഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സെൻറ്റർ ഭാഗത്ത് വന്നിട്ട് ലേസർ കട്ടിങ്ങിൻ്റെ ബോർഡാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് ഒരു ഇല അങ്ങനെ മോഡൽ, ഒരു പൂ മോഡൽ എന്ന് പറയാൻ പറ്റില്ല, ഇലയുടെ മോഡലാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പൈപ്പ് വന്നിട്ട് നമ്മൾക്ക് മൂന്ന് കൊന്നരൻ്റെ സ്ക്വയർ ട്യൂബും അതേപോലെ തന്നെ ഒന്ന് കൊന്നൻ്റെ സ്ക്വയർ ട്യൂബുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം മതിലിൽ വന്നിട്ട് പൈപ്പ് തന്നെയാണ് മതിലിന് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഫുള്ള് മതിലിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പൈപ്പ് ഹൈറ്റ് കൂടിയിട്ട് ഒരു പൈപ്പ് ഇങ്ങനെ കുറവൊക്കെ ആയിട്ടാണ് മോഡലായിട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മതിൽ വന്നിട്ട് നമ്മൾ പൈപ്പ് കൊണ്ട് തന്നെ മതിൽ പണിതിട്ടുണ്ട്. ഗേറ്റ് വന്നിട്ട് ഇതേപോലെ തന്നെ പന്ത്രണ്ട് അടിയും അതേപോലെ തന്നെ ഒരു നാലടിൻ്റെയും ഒരു പീസുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ലൈഡിങ്ങും അതേപോലെ തന്നെ തുറക്കുന്നത് ഒരു പീസ്, ഡബ്ല്യു പി സിൻ്റെ ബോർഡും അവിടെ സ്ലൈഡിംഗ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിന് നമ്മൾ രണ്ട് വീല് റോളർ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഷെയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം പോകുമ്പോൾ ചിലപ്പോൾ ഷെയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് റോളർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡ് വന്നിട്ട് നോക്കി കാണാം, രണ്ടെണ്ണമാണ് നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അറ്റത്തൊരെണ്ണം അവിടെ ഉണ്ട്. അപ്പോൾ ഷെയ്ക്ക് ഉണ്ടാവില്ല. ഡബ്ല്യു പി സിൻ്റെ ബോർഡ് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമ്മൾ വേറെയും സെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മളിപ്പോൾ ലോക്ക് ഇതിന് വെറൈറ്റി മോഡലാണ് ആ ലോക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ലോക്ക് വന്നിട്ട് ഈ ടൈപ്പാണ് കേട്ടോ. സിംഗിൾ സിമ്പിളായിട്ട് ഒറ്റ പരിപാടി. ഇനി അങ്ങോട്ട് തള്ളിയാലും പോവില്ല, ഒന്നും പോവില്ല. ഇപ്പോഴത്തെ മോഡൽ ലോക്കാണ് ഈ കാണുന്നത്. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, നമുക്ക് വലിക്കാനുള്ള സെറ്റപ്പുമായി അതോടൊപ്പം തന്നെ ലോക്കുമായി ഡബിൾ ലോക്കാണ് കൊടുത്തിരിക്കുന്നത്. പൂട്ടുകൂടാ മുകളിൽ അതേപോലെ തന്നെ റിങ്ങും വെച്ചിട്ടുണ്ട്. മുകളിലൊരു റിങ്ങിലൂടെ അത് കടന്നു വരുന്നുണ്ട് അല്ലേ, ലോക്ക് മാത്രമല്ല. അതേപോലെ ആ ലോക്ക് അങ്ങോട്ട് ഇട്ടാലും അവിടെ ഒരു വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് വലിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് അതിലും ഒരു എക്സ്ട്രാ റിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അത് വലിക്കാനുമായി അതേപോലെ തന്നെ ലോക്ക് ചെയ്യാനായി. അപ്പോൾ രണ്ട് തരത്തിലാണ് ലോക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെ, മുകളിലും അതോടെ പൂട്ട് ഇടാനുള്ള സെറ്റപ്പ്. അപ്പോൾ ഡബിളാണ് വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അത് പോകില്ല. ഇങ്ങോട്ട് എടുത്തിട്ടാൽ താഴെ വരണമുണ്ട്. അപ്പോൾ അതിലും അത് ലോക്കായി നിൽക്കും. അപ്പോൾ വലിച്ചിട്ട് വരാനും സെറ്റപ്പാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ ആ ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളൊരു വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്ത്, സാധാരണ ഈ പൂട്ടിന് മാത്രം ഉണ്ടാവുള്ളൂ അത്. ഇത് നമ്മൾ അതിന് മാത്രമല്ലാതെ ഒരു മൂന്നെണ്ണം എക്സ്ട്രാ കൂടി കൊടുത്തിട്ടാണ് ലോക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ. അപ്പോൾ ഒരു സൈഡ് ഷീറ്റും ഒരു സൈഡ് ഡബ്ല്യു പി സിൻ്റെ ബോർഡും. അപ്പോൾ ഒരു ചെറിയൊരു മോഡൽ അത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു മോഡലായിട്ട് നമ്മൾ ചെയ്തതേ ഉള്ളൂ. സാധാരണ രീതിയിൽ വലിയ ചിലവില്ലാതെ ഒരു സാധാ മോഡൽ ഗേറ്റ്, എന്നാൽ വലിയ കുഴപ്പമില്ലാതെ കാണാൻ കൊള്ളാവുന്ന രീതിയിൽ ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇതാണ്. ഇതേ ഫുള്ള് ഗേറ്റ് കാണാം.
ഇതാണ് ഫുള്ള് ഗേറ്റ്. ഓക്കെ അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? വീണ്ടും കാണാം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ സുഹൃത്തുക്കളെ, ഓക്കെ, ബായ്.